പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് ഇപ്പോൾ ഉപയോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. ഇതുവരെയായിട്ടും ഈ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ തന്നെ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞിട്ട് ക്ഷേമ പെൻഷൻ എത്തിച്ചേരാത്തവർ അവർ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെക്ക് ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുക. കേന്ദ്രവിഹിതം മേടിക്കുന്ന 500 മുതൽ 200 രൂപ വരെ കുറവുള്ളവർക്ക് തുക ഇന്നത്തോടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നാളത്തോടെ തന്നെ ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം തീരുന്ന ഘട്ടത്തിൽ ബാക്കി വരുന്ന തുക പെൻഷൻ കമ്മീഷനിലേക്ക് തിരികെ പോകും. അപ്പോൾ കുടിശ്ശിക കിടക്കുന്ന 3 മാസത്തെ ഗഡുവുണ്ട്. അപ്പോൾ 3 മാസത്തെ ഗഡു കഴിഞ്ഞാൽ 3 മാസങ്ങളിലായി എത്തിച്ചേരുന്ന 3200 വെച്ച് 3 മാസങ്ങളിൽ എത്തിച്ചേരും. അപ്പോൾ ഇനി മുതൽ സർക്കാർ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയ കാലഘട്ടത്തിൽ അർഹതയില്ലാത്ത ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്കെതിരെ ആവാൻ വേണ്ടി സർക്കാർ ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് പോകുന്നുണ്ട്. വീട് കയറിയുള്ള അന്വേഷണം, ഫേസ് മസ്റ്ററിങ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് നിങ്ങൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ പിന്നെ കാണാം.